എല്ലാം കേൾക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കേൾവി, അള്ളാഹുവിൻ്റെ കാഴ്ച, അള്ളാഹുവിൻ്റെ കഴിവ്, അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളും അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ പ്രവർത്തനങ്ങളും, ഇതൊന്നും അള്ളാഹു ആർക്കും കൊടുക്കൂല. ഇവിടെ ഇപ്പം എന്താ പറയണത്? അള്ളാഹു സുബ്ഹാനഹു വ തആല കേൾക്കും പോലെ കേൾക്കുന്നു, അമ്പിയാവുലേക്കന്മാർ അള്ളാഹു കാണും പോലെ കാണുന്നു, അള്ളാഹു പ്രവർത്തിക്കുന്ന പോലെ പ്രവർത്തിക്കുന്നു.
യെസ്. ആ
അപ്പോൾ എന്താണ് ഇവിടെ സത്യത്തിലുള്ളത്? അള്ളാഹു സുബ്ഹാനഹു വ തആല അമ്പിയാവുലിയാക്കന്മാർക്ക് അള്ളാഹുവിൻ്റെ കഴിവ് എല്ലാം ഒരു പിന്നെ പരിധിയുമില്ലാതെ കാണാനുള്ള കഴിവ് കൊടുത്ത്, കേൾക്കാനുള്ള കഴിവ് കൊടുത്ത്, പിന്നെ കഴിവെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല
ലോകം നിയന്ത്രിക്കാൻ വരെ കഴിവാണ് കൊടുത്തത്.
ആ
ലോകം നിയന്ത്രിക്കാൻ വരെ കഴിവ് കൊടുത്തു. എന്നിട്ട് ഇവർ പറയണത് എന്താ? പിന്നെ അങ്ങനെ കൊടുത്തുകൂടായി, അള്ളാഹു സുബ്ഹാനഹു വ തആല എന്താ കൊടുത്താൽ എന്താ? അള്ളാഹു കൊടുക്കാൻ ഉദ്ദേശിച്ചാൽ പിന്നെ നിങ്ങളെന്തിനാണ് എതിരിക്കണത്? ഇന്നല്ലാഹു യർസുഖു മൻ യശാ ബിഗൈരി ഹിസാബ്.
ആ
അള്ളാഹ് കണക്കില്ലാതെ കൊടുക്കുന്നല്ലേ, പിന്നെന്തിനാ വഹാബി ഈ അത് തീരുമാനിക്കണത്? എത്ര കൊടുക്കണ്ടേ, എത്ര അതിന് പിന്നെ എത്രയാണ് എന്ന് നിശ്ചയിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞായിരുന്നു ഇവർ ഇതൊക്കെ.
എൻ്റെ ഹദ്ദ് നിശ്ചയിക്കണ്ട. ആ ആ
സത്യത്തിൽ ഇവരുടെ വാദമനുസരിച്ച് ഒന്നും കൊടുക്കാൻ പാടില്ല.
അതെ.
അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു തആല ഈ പറഞ്ഞ പോലെ തന്നെ ആർക്കും കൊടുക്കാത്ത അള്ളാഹുവിൻ്റെ കഴിവുണ്ട്. അത് മുഅ്ജിസത്ത് കറാമത്തിൻ്റെ പേരും പറഞ്ഞ് ഈ കഴിവിനെ ദുർവ്യാഖ്യാനിച്ചു കൊണ്ടാണ് ഇവർ സാധാരണ പറയുന്നുണ്ട് കൊടുത്ത കഴിവ്. ഈ കൊടുത്ത കഴിവ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവർക്ക് ഏകദേശം കൊടുത്തു വെച്ച് ഇവർക്കുള്ള എല്ലാ പിന്നെ ഒരു പരിധിയുമില്ലാത്ത കഴിവുണ്ട് എന്നാണ് ഇവിടെ സമർത്ഥിക്കുന്നത്.
ഉം.
സത്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്തിനാണിത് പറയണത്? അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ പിന്നെ ചെല്ലുന്നതിന് പകരം, അള്ളാഹുവിനോട് ചോദിക്കുന്നതിന് പകരം, അള്ളാഹുവിനോട് അഭയം തേടുന്നതിന് പകരം സൃഷ്ടികളിലേക്ക് വഴിമാറ്റി സഞ്ചരിച്ച് ജാറങ്ങളിലേക്കും മക്ബറകളിലേക്കും ആളുകളെ കൊണ്ടുപോയി തനിച്ച കുഫറിലേക്കും ഷിർക്കിലേക്കും ആളുകളെ കൊണ്ടുപോയി അവരുടെ ഇസ്ലാമിനെ തകർത്ത് നരകത്തിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്ന ഒരു പിഴച്ച ആശയം ഉണ്ടാക്കാനാണ് അവർ ശ്രമിക്കുന്നത് ഈ മുഅ്ജിസത്ത് കറാമത്തിൻ്റെ പേരും പറഞ്ഞുകൊണ്ട്.
യെസ്.
യഥാർത്ഥത്തിൽ ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം വടിയിട്ടു. അത് മൂസാ നബിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത കഴിവാണെങ്കിൽ മൂസാ നബി വടിയിട്ടപ്പോൾ പിന്നെ പാമ്പായപ്പോൾ പേടിക്കേണ്ട ആവശ്യമില്ല. മൂസാ നബിൻ്റെ കഴിവാണ്, മൂസാ നബിൻ്റെ അറിവാണ്. അപ്പോൾ യഥേഷ്ടം അള്ളാഹു സുബ്ഹാനഹു വ തആല പോലെ എല്ലാം അറിയാനും കഴിവ് അള്ളാഹു കൊടുത്തു വെച്ച കഴിവാണെന്നാണല്ലോ ഇപ്പോൾ ഇവർ പറയുന്നത്. ഇവരുടെ ഏതൊരു ബേസിലാണോ ഇവർ നിൽക്കുന്നത്? അശരീയത്ത്. ആ അശരീയത്തിനെ തകർത്തുകൊണ്ടാണ് ഇവിടെ പറയുന്നതും അവർ വിശ്വസിക്കുന്നതും. അപ്പോൾ ഭയങ്കര വൈരുദ്ധ്യമാണ് ഇവിടെ ഉണ്ടാകുന്നത്. എന്ന് മാത്രമല്ല യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ നഷ്ടപ്പെട്ടു, മോനെ നഷ്ടപ്പെട്ടു, ബിന്യാമീനെ നഷ്ടപ്പെട്ടു. അദ്ദേഹം കരയാണ്, എവിടെയാണ് എൻ്റെ മക്കളെന്ന് അറിയാതെ. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മിസ്രിലെ കൊട്ടാരത്തിൽ ഏറ്റവും നല്ല പദവിയിലെത്തുമ്പോൾ വാപ്പ കരയാണ്, വബിയല്ലത്ത് ഐനാഹു, അദ്ദേഹത്തിൻ്റെ കരഞ്ഞ് കരഞ്ഞ് അദ്ദേഹത്തിൻ്റെ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു. അപ്പോൾ എൻ്റെ മോന് നല്ല ഉഷാറായിട്ട് സുന്ദരമായിട്ട് ഒരു കൊട്ടാരത്തിൽ കഴിയുന്നു എന്നുള്ള വിവരം ആരെടുത്തില്ല? പ്രവാചകനായ എല്ലാ കഴിവും ഇവരെ പറഞ്ഞ എല്ലാ കഴിവും കൊടുക്കപ്പെട്ട വാപ്പാൻ്റെ കയ്യിലില്ല. തൊട്ടപ്പുറത്തെ രാജ്യത്ത് എൻ്റെ മോൻ ഏറ്റവും നന്നായി ജീവിക്കുന്നു, അപ്പോൾ ഇവിടെ കരയാണ്.
ഉം.
അള്ളാഹ് അറിയും പോലെ അറിയും. പ്രവാചകനാണ് ഇപ്പോൾ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം.
CM-നേക്കാൾ എത്രയോ മേലെയാണ്.
CM-നേക്കാൾ എത്ര മേലെ.
അപ്പോൾ ലോകം നിയന്ത്രിക്കുന്നവരേക്കാൾ അപ്പുറത്താണ് ഇവരെ വാദപ്രകാരം.
അപ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെ പിന്നെ ഈ മുഅ്ജിസത്ത് കറാമത്തിൻ്റെ പേരും പറഞ്ഞ് പ്രവാചകന്മാർക്ക് അതാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞത്, ഈ പേരും പറഞ്ഞ് ഷിർക്കിലേക്കും കുഫറിലേക്കും കൊണ്ടുപോവുകയാണ്. യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മതി അള്ളാഹുവിൻ്റെ അടിമകൾക്ക്. അലൈസല്ലാഹു ബികാഫിൻ അബ്ദഹു എന്നുള്ള പറഞ്ഞ് അള്ളാഹിൻ്റെ അടിമയ്ക്ക് അള്ളാഹ് പോരെ മതി. ഇനി അമ്പിയാലോക്കന്മാർ ജീവിച്ച പോലെ ജീവിക്കുക, അള്ളാഹിനോട് ചോദിക്കുക.